ഒരു സ്മാർട്ട് ഫോണും വാട്സാപ്പും ഉണ്ടെങ്കിൽ ചുറ്റും കണ്ണോടിച്ചോളൂ, പണം സമ്പാദിക്കാം. അതെ, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക, കത്തിക്കുക, ജലാശയങ്ങളിൽ ഒഴുക്കിവിടുക തുടങ്ങിയവ കണ്ടെത്താൻ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് nine double four six seven double zero eight double zero എന്ന വാട്സാപ്പ് നമ്പർ പ്രഖ്യാപിച്ചത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മാലിന്യം വലിച്ചെറിയുന്ന സംഭവങ്ങൾ കാണാനിടയായാൽ വീഡിയോയോ ചിത്രങ്ങളോ എടുത്ത് അയയ്ക്കുക. വ്യക്തിയെ തിരിച്ചറിയാനാവും വിധം വേണം അയക്കേണ്ടത്. ഇതിലെ ആകർഷകമായ ഭാഗം പാരിതോഷികമാണ്. നിയമലംഘനം കണ്ടെത്തിയാൽ ഈടാക്കുന്ന തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് പരാതിക്കാർക്ക് ലഭ്യമാകുന്നത്. ഇതുവരെ ഇരുപത്തിനാല് പരാതിക്കാർക്കായി ഇരുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലിനീകരണം നടത്തുന്നവരുടെ പേര്, വാഹന നമ്പർ, ഒപ്പം ഫോട്ടോകളും ലൊക്കേഷൻ വിശദാംശങ്ങളും സഹിതം പരാതി അറിയിക്കാം. അയ്യായിരത്തിലധികം പരാതികൾ വീഡിയോകളും ചിത്രങ്ങളുമായി ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ ചുമത്തിയ പിഴ ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതുവരെ പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളില്ലാതെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് പരാതികൾ നിരസിച്ചിട്ടുമുണ്ട്.